മറയൂർ വനംവകുപ്പ് ചെക്ക് പോസ്റ്റ് കടക്കാൻ ഇനി ഡ്രൈവർമാർ വാഹനത്തിൽ നിന്നിറങ്ങി ഒപ്പിടേണ്ട. ആപ്പ് വഴിയാകും ഇനി വിവരങ്ങൾ ശേഖരിക്കുക. എന്നാൽ വാഹനത്തിലെ പരിശോധനകൾ മുൻകാലങ്ങളിലേതുപോലെ തന്നെ തുടരും. മറയൂർ ചന്ദനവും മറ്റ് വനവിഭവങ്ങളും വാഹനങ്ങളിൽ കടത്തുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് മറയൂരിന് സമീപം മൂന്നാർ പാതയിൽ ചട്ടമൂന്നാറിലും ഉദുമൽപേട്ട പാതയിൽ ചിന്നാറിലും വനംവകുപ്പ് ചെക്ക് പോസ്റ്റുകൾ പ്രവർത്തിക്കുന്നത്. വാഹന പരിശോധനയടക്കം വനംവകുപ്പിന്റെ ശക്തമായ നിരീക്ഷണം മൂലം മറയൂരിലെ ചന്ദന മോഷണം വൻതോതിൽ കുറയ്ക്കാനായിട്ടുണ്ട്. മുൻകാലങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ നിലവിൽ രണ്ട് ശതമാനം മാത്രമാണ് മോഷണം നടക്കുന്നത്. എന്നാൽ വാഹന പരിശോധനയ്ക്ക് ഡ്രൈവർമാർ ഒപ്പിടണമെന്നത് പലപ്പോഴും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. വിനോദസഞ്ചാരികളുടേത് ഉൾപ്പെടെ എല്ലാ വാഹനങ്ങളുടെയും ഡ്രൈവർമാർ ഒപ്പിടണം. ഈ പ്രതിസന്ധിക്കാണ് പരിഹാരം കാണാൻ വനംവകുപ്പ് ഒരുങ്ങുന്നത്. Check post management system app ഉപയോഗിച്ച് വാഹനത്തിന്റെ നമ്പർ സ്കാൻ ചെയ്ത് വിവരങ്ങൾ ശേഖരിക്കും.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടത്തി വരുന്ന വനകുറ്റകൃത്യങ്ങൾ നിരീക്ഷിക്കുന്ന സംവിധാനമായ ഹോക്കിന്റെ ഭാഗമായിട്ടാണ് ചെക്ക് പോസ്റ്റിൽ ഈ ഒരു വാഹന പരിശോധന ആപ്ലിക്കേഷൻ നടപ്പിലാക്കി വരുന്നത്. ഇത് ഈ ഒരു പരിശോധന കൊണ്ട് സാധാരണക്കാരായ യാത്രികർക്ക് അവർ വാഹനത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ചെക്ക് പോസ്റ്റിലെത്തി ജീവനക്കാരുടെ മുമ്പിൽ വാഹനത്തിന്റെ നമ്പറും പേരും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്ന ആ ഒരു സംവിധാനത്തിന് ഇതോട് കൂടിയിട്ട് വിരാമമാവുകയാണ്. ജീവനക്കാരൻ വാഹനത്തിനടുത്ത് ചെന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നു, മൊബൈൽ ആപ്പ് വഴി ശേഖരിക്കുന്നു. ആ സമയത്ത് തന്നെ വാഹനത്തിന്റെ പരിശോധനയും പൂർത്തിയാവുന്നു. അപ്പോൾ യാതൊരു വിധത്തിലുള്ള ട്രാഫിക് തടസ്സങ്ങളും ഇല്ലാതെ തന്നെ യാത്രികർക്ക് കടന്നു പോകുന്നതിന് സാധിക്കുന്നു. ഇതാണ് യാത്രികരെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്. രണ്ടാമത്, ഇതുകൊണ്ട് വനം വകുപ്പ് ലക്ഷ്യമിടുന്നത് വാഹന പരിശോധനയ്ക്കൊപ്പം തന്നെ വിശദമായ ഡാറ്റ ശേഖരിക്കുവാനും നമുക്ക് സാധിക്കുന്നു. ഒരു ദിവസം എത്ര വാഹനങ്ങൾ ഏത് ദിശയിൽ പോയി, ഏതൊക്കെ സ്റ്റേറ്റുകളിലുള്ള വാഹനങ്ങളുണ്ട്, ഏതൊക്കെ തരത്തിലുള്ള വാഹനങ്ങളുണ്ട് എന്നുള്ള കൃത്യമായൊരു ഡാറ്റ നമുക്ക് നാളേക്കുള്ള നമ്മുടെ മറ്റ് പല ആവശ്യങ്ങൾക്കും സംസ്ഥാനത്തിന്റെ വികസന ആവശ്യങ്ങൾക്കും എല്ലാം തന്നെ ഈ ഡാറ്റ നമുക്ക് ഉപയോഗിക്കുന്നതിന് നമുക്ക് സാധിക്കുന്നുണ്ട്. ഒരേ സമയം തന്നെ ജനങ്ങൾക്ക് ഗുണകരമായതും എന്നാൽ ഡിപ്പാർട്ട്മെന്റ് ഭാവി പ്രവർത്തനങ്ങൾക്കുള്ള പല ആസൂത്രണങ്ങൾക്കും ഗുണകരമാവുന്നതുമായ ഒരു സംവിധാനമാണ് ഈ ചെക്ക് പോസ്റ്റ് സർവേലൻസ് സിസ്റ്റം എന്ന് പറയുന്നത്. ഇത് പരീക്ഷണാടിസ്ഥാനത്തിൽ മറയൂർ ചന്ദന ഡിവിഷനിലെ ചട്ടമൂന്നാർ ചെക്ക് പോസ്റ്റിൽ ആരംഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കേരളത്തിലെ മറ്റ് ചെക്ക് പോസ്റ്റുകളിലും ഈ സംവിധാനം നിലവിൽ വരും. ഇത് നിലവിൽ വരുന്നതോടുകൂടി തന്നെ വനം വകുപ്പിന് ഏതെങ്കിലും ഒരു റേഞ്ചുകളിലെ ഏതെങ്കിലും കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളൊരു വാഹനം അന്വേഷണ പരിധിയിലുള്ളതാണെങ്കിൽ ആ വാഹനം കേരളത്തിലെ ഏത് ചെക്ക് പോസ്റ്റ് വഴി കടന്നുപോയാലും ആ സമയം തന്നെ ഉദ്യോഗസ്ഥർക്കും മേലുദ്യോഗസ്ഥർക്കും എല്ലാ വിവരങ്ങളും ലഭ്യമാകുന്നതാണ്. കൂടാതെ ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് എല്ലാവർക്കും തന്നെ ഓരോ ചെക്ക് പോസ്റ്റിലെ കാര്യങ്ങളും തത്സമയം നിരീക്ഷിക്കുന്നതിനും വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നതിനും സാധിക്കുന്നു.
ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന തരത്തിലാണ് പുതിയ ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. മറയൂർ ചട്ടമൂന്നാർ ചെക്ക് പോസ്റ്റിലെ പരീക്ഷണം വിജയകരമായാൽ സംസ്ഥാനത്തെ മുഴുവൻ വനംവകുപ്പ് ചെക്ക് പോസ്റ്റുകളിലേക്കും പദ്ധതി വ്യാപിപ്പിക്കും. എന്നാൽ വാഹന പരിശോധന പഴയ പോലെ തന്നെ തുടരും.